Welcome to my YouTube channel Trinity Voice. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ, പുത്രന്റെ നാമത്തിൽ ചോദിക്കും കാര്യങ്ങൾ കുത്തരം തന്നരുളാമെന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവാ, നെന്നുള്ളൊരു വാഗ്ദത്തം പോൽ ദയവായി പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. ഇന്ന് നമുക്ക് സൺഡേ സ്പെഷ്യലാണ്. രണ്ട് സെഷനാണുള്ളത്. ഒന്ന് രൂത്തും രണ്ട് എസ്തറും. അതിന്റെ കഥാപാരത്തിന്റെ ഇത് ഇപ്പം രൂത്തിന്റെ പുസ്തകമാണ് നമ്മൾ ആദ്യമായിട്ട് വായിക്കുക. രണ്ടാമതായിട്ട് എസ്തേറിന്റെ പുസ്തകവും. Ruth chapter 2 verse 16 and 17. Ruth 2-ന്റെ 16, 17 വാക്യങ്ങൾ. പെറുക്കേണ്ടതിന് അവൾക്കായിട്ട് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം, അവളെ ശകാരിക്കരുത് എന്ന് കൽപ്പിച്ചു. And let fall also some of the handfuls of purpose for her, and leave them, that she may glean them, and rebuke her not. ഇങ്ങനെ അവൾ വൈകുന്നേരം വരെ പെറുക്കി. പെറുക്കിയത് മെതിച്ചപ്പോൾ ഏകദേശം ഒരു പറ യവം ഉണ്ടായിരുന്നു. So she gleaned in the field until even an beat of that she had gleaned, and it was about an ephah of barley. Second session, Esther 1 chapter 19, words of 19. Esther 1-ന്റെ 19. രാജാവിന് സമ്മതമെങ്കിൽ വസ്തി ഇനി അഹശ്വേരോശ് രാജാവിന്റെ സന്നിധിയിൽ വരരുത് എന്ന് തിരുമുൻപിൽ നിന്ന് ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുകയും വേണം.
അത് മാറ്റിക്കൂടാതെ വണ്ണം പാർസ്യരുടെയും മേദ്യരുടെയും രാജ്യധർമ്മത്തിൽ എഴുതിക്കുകയും രാജാവ് അവളുടെ രാജ്ഞി സ്ഥാനം അവളെക്കാൾ നല്ലവളായ മറ്റൊരുത്തിക്ക് കൊടുക്കുകയും വേണം. If it please the king, let there go a royal commandment from him, and let it be written among the laws of the Persians and the Medes, that it be not altered, that Vashti come no more before him Ahasuerus, and let the king give her royal estate unto another that is better than she. ഇനി നമുക്ക് ഇതിന്റെ കണ്ടന്റും കൂടെ നോക്കാം. ബോവസ് കൊയ്ത്തുകാരോട് രൂത്തിന് പെറുക്കേണ്ടതിന് കറ്റകളിൽ നിന്ന് വലിച്ചിട്ടേക്കണം, അവളെ ശകാരിക്കരുത് എന്ന് പറഞ്ഞു. And let fall also some of the handfuls of purpose for her and leave them, that she may glean them and rebuke her not. അവൾ നല്ല കൈമിടുക്കോടെ വൈകുന്നേരം വരെ കതിർ പെറുക്കി. പെറുക്കിയത് മെതിച്ചപ്പോൾ ഏകദേശം ഒരു പറ യവം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. So she gleaned in the field until even and beat out that she had gleaned, and it was about an ephah of barley. Second session, Esther chapter 1 verse 9 19. രാജ്യത്തുള്ളവർ രണ്ട് മൂന്ന് കാര്യങ്ങളിലാണ് രാജാവിനോട് ആവശ്യപ്പെട്ടത്. രാജാവിന് സമ്മതമെങ്കിൽ വസ്തി ഇനി അഹശ്വേരോശ് രാജാവിന്റെ സന്നിധിയിൽ വരരുത് എന്ന് രാജ്യകൽപ്പന പുറപ്പെടുവിക്കണമെന്നും അത് മാറ്റിക്കൂടാതെ വണ്ണം പാർസ്യരുടെയും മേദ്യരുടെയും രാജ്യധർമ്മത്തിൽ എഴുതിക്കുകയും അവളുടെ രാജ്ഞിസ്ഥാനം അവളേക്കാൾ നല്ലവളായ മറ്റൊരുത്തിക്ക് കൊടുക്കുകയും വേണം എന്ന മൂന്ന് കാര്യങ്ങളാണ് രാജ്യത്തുള്ളവർ രാജാവിനോട് ആവശ്യപ്പെട്ടത്. If it please the king, let there go a royal commandment from him, and let it be written among the laws of Persians and Medes, that it be not altered, that Vashti come no more before King Ahasuerus, and let the king give her royal estate unto another that is better than she. അപ്പോൾ നമ്മുടെ സെഷനെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.